Hi hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു മട്ടൻ വരട്ടിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ആദ്യം തന്നെ ചെയ്യണത് എന്താണെന്നറിയോ, കുറച്ച് സ്പൈസസൊക്കെ ഒന്ന് ചൂടാക്കുകയാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക, അതുപോലെ തന്നെ വലിയ ജീരകം, ഇതൊക്കെ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഞാനൊരു പേപ്പറിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അതേ പാനിൽ തന്നെ ഞാൻ കുറച്ച് മല്ലിപ്പൊടി, മുളകും പൊടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട, ജസ്റ്റ് നന്നായിട്ട് ചൂടാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് അതും അവിടെ മാറ്റി വെച്ചു. പിന്നെ നമ്മളിതാ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ച് വെച്ചതാണ്. പിന്നെ ഇവിടെ തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അരിഞ്ഞത്, സവോള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, പിന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ ഇല, ഒരു കുറച്ച് തേങ്ങ അങ്ങനെ കൊത്ത്, പിന്നെ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള സ്പൈസസൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചതല്ലോ. നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ടൊന്നുമില്ല, ഏകദേശം ഒരു ഒന്ന് രണ്ട് പൊടിച്ച് മിക്സിയിലൊന്ന് കറക്കിയെടുത്തതാണ്. ഇത് കണ്ടോ, ഒരു അര കിലോ മട്ടനാണ് കേട്ടോ. ഒരു കിലോ ആണെന്നില്ല, അര കിലോ, അര കിലോത്തിന് കുറച്ച് മുകളിലുണ്ടായിരിക്കും. ഇത് വീട്ടിൽ നിന്ന് അമ്മ തന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് കറക്റ്റൊക്കെ തൂക്കം എനിക്കറിയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ച മട്ടൻ കുക്കറിലേക്ക് ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് മട്ടനിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും അത് മുഴുവൻ ഇട്ടില്ല, കുറച്ച് മാത്രം. പിന്നെ തേങ്ങാക്കൊത്ത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ടു കേട്ടോ. ഇതിങ്ങനെ ഈ സമയത്ത് മട്ടൻ വേവിക്കണ സമയത്ത് തന്നെ തേങ്ങാക്കൊത്തിടുമ്പോൾ ആ മട്ടൻ്റെ ആ ഫ്ലേവറെല്ലാം കിട്ടും നമ്മളെ തേങ്ങാക്കൊത്തിലും കൂടെ പിടിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, കറിവേപ്പില ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ചില്ലേ അതിൽ നിന്നും കുറച്ച്, മുഴുവൻ ഇട്ടിട്ടില്ല, കുറച്ച്. പിന്നെ ഒരു പൊടിക്ക് വെള്ളം കുറച്ചിട്ടോ എന്ന് പറയുകയാണെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളം അത്രേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഓൾറെഡി ഇതിൽ നിന്ന് കുറച്ച് വെള്ളം വെന്ത് വരുമ്പോൾ ഉണ്ടാവും, അതുകൊണ്ടൊരു കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു കേട്ടോ. ഇപ്പം ഞാൻ കുക്കറൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് സിമ്മിലിട്ടിട്ടുണ്ട്. കുക്കറൊന്ന് ചൂടായി വന്നാൽ പിന്നെ ഞാൻ സിമ്മിലിട്ടിട്ട് ഒരു 3 വിസിലടുപ്പിച്ചെടുക്കാനാണ് കേട്ടോ പ്ലാന്. അപ്പോൾ ഫസ്റ്റത്തെ വിസിൽ വന്നു. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇപ്പുറത്ത് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് സ്പൈസസൊക്കെ ഇട്ട് നമ്മൾ ആ പൊടിച്ചില്ല അതും അങ്ങോട്ടിട്ടു. പിന്നെ കറിവേപ്പിൻ്റെ ഇല, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ അരിഞ്ഞതാട്ടോ അതും, പിന്നെ സവോള അരിഞ്ഞതും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞുതരാം. വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് സ്പൈസസൊക്കെ പൊടിച്ചില്ല അത് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്തു, സവോള ചേർത്തു, പച്ചമുളക് ചേർത്തു, കറിവേപ്പിൻ്റെ ഇല ചേർത്തു. നന്നായിട്ട് വഴറ്റി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ പേസ്റ്റ് ചേർത്തില്ലേ, മട്ടൻ വേവിക്കാൻ വെച്ചപ്പോഴും ചേർത്തു, ഇതിലേക്കും കൂടുതലല്ല കുറച്ച്. പിന്നെ നമ്മൾ നേരത്തെ മല്ലിയും മുളകും വറുത്ത് പൊടിച്ച് വെച്ചില്ല, അതും ഇതിലേക്ക് ചേർത്തു കേട്ടോ. അപ്പോൾ മസാലപ്പൊടികളൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഒരു തക്കാളിയാണ് കേട്ടോ, അത് കുറച്ചൊരു വലിയ തക്കാളിയാണ്. ആ തക്കാളിയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഒരു 2 സെക്കൻഡ്, 2 മിനിറ്റ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ആ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളിയും സവോളയും എല്ലാം നന്നായിട്ട് ആ എണ്ണയിൽ കിടന്നിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, കുക്കറൊക്കെ 3 വിസിലടിച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ വെന്തോന്നാണ് കേട്ടോ നോക്കണത്. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് ആ കറി കിട്ടിയിട്ടുണ്ട്. അതങ്ങനെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത സവോളയും ഇതൊക്കെ ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടെയാണ് ചേർത്ത് കൊടുത്തത്. അതും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് നന്നായിട്ടിങ്ങനെ എന്താ പറയുക, വറ്റിങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതിൻ്റെ മണം എന്ന് പറയണത് എങ്ങനെയാണ് കിച്ചുമോളെ?
നല്ല മണമുണ്ട്.
നല്ല മണമുണ്ടായിരുന്നു. കിച്ചുട്ടി ഹാളിൽ TV കണ്ടിരുന്നപ്പോൾ അമ്മ മട്ടൺ റെഡിയായെന്ന് വെച്ചിങ്ങനെ വരുന്നുണ്ട്. നല്ല അടിപൊളി. ആ ഒരു എനിക്ക് തോന്നുന്നുണ്ട് ഇങ്ങനെ നോൺ വെജൊക്കെ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മളെ ഏലക്ക, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഒന്ന് വറുത്ത് പൊടിച്ചിടുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു പ്രത്യേക ഫ്ലേവറാണ് അതിൻ്റെ ഒരു. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ആകുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആയി.
കഴിഞ്ഞ സീസണിൽ കാണിച്ചു തുറന്നിട്ടാലോ കാണാൻ. പിന്നെ അവന്റെ റേ വേണ്ട കൊതി എടുക്കേണ്ടിണ്ടാവില്ല. ഇതൊക്കെ പറയട്ടെ, പൂരയില്ല നമ്മൾ തേങ്ങ ഇതൊക്കെയാണ്.
ഗൈസ്, ഞങ്ങൾ മട്ടനൊക്കെ വരട്ടിയെടുത്തപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ചോറ് വേണ്ട കേട്ടോ. ചോറ് രാവിലെ വെച്ച് ചോറുണ്ടായിരുന്നേ. പിന്നെ ഞാൻ പെട്ടെന്ന് കുറച്ച് ചപ്പാത്തി ഉണ്ടാക്കിട്ടോ. എല്ലാവർക്കും രണ്ടെണ്ണം വീതെടുക്കാനുള്ളൊരു ചപ്പാത്തി കേട്ടോ. പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി ചപ്പാത്തി എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ചപ്പാത്തി പരത്തി എടുത്തുതരാം, നിങ്ങൾ ആരെങ്കിലും എൻ്റെ കൂടെ ചുടാൻ കൂടണം കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ തത്തയാണ് ഞാനങ്ങനെ പരത്തി കൊടുത്തു, തത്ത അങ്ങനെ ചുട്ടെടുത്തു കേട്ടോ. അങ്ങനെ ഈ ഒരു എന്താ പറയുക, നോൺ വെജൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ചപ്പാത്തിയൊക്കെ ആവും ഇഷ്ടമല്ലേ. അപ്പോൾ ഞങ്ങൾ ചപ്പാത്തിയും മട്ടൻ വരട്ടിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മട്ടൻ വരട്ടിയത് ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ആ തേങ്ങാക്കൊത്തും കൂടെ ആകുമ്പോഴത്തേക്കും അടിപൊളിയാണ്. ഇത് ഈ എന്താ പറയുക, ചട്ടി നമ്മുടെ ആ ഒരു പാനി കാലിയായിട്ടുണ്ടായിരുന്നു. രാവിലത്തേക്കൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയാതിരിക്കാൻ വയ്യ, നല്ല ചൂട് ചപ്പാത്തി, ചൂട് മട്ടൻ വരട്ടിയതും. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കണ്ടുകൊണ്ടിരിക്കണുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, thanks for watching.